ഫസ്റ്റ് തന്നെ ഒരു റിസൾട്ടിലാണ്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുതിന, അതുപോലെ റോസ്, നമ്മുടെ ബൊഗിൻവില്ല, അങ്ങനെ എല്ലാ ചെടീന്റെ കമ്പാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇതിന്റെ അടിവശത്ത് പുതിനേന്റെ അടിവശത്ത് കുഞ്ഞി വേര് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എത്ര ചെറിയ കമ്പാണെങ്കിലും എത്ര വലിയ ഉഷാറില്ലാത്ത കമ്പാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പം ഞാൻ കൂടുതൽ എൻ്റെ ചെടികൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് ബൊഗൻവില്ലേൻ്റെ കമ്പാണ്, തളിർപ്പിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്തിട്ട് ഏകദേശം ഒരു 30 ദിവസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ, 30-32 ദിവസമൊക്കെ. അപ്പോൾ ശരിക്കും നന്നായിട്ട് അടിവശത്തേക്ക് വേര് പിടിക്കണമെങ്കിൽ ഒരു 60 ദിവസം പിടിക്കുക. അപ്പം ഇത് നമ്മുടെ മുല്ലയാണ്. ഇനി നമുക്ക് മുല്ലയിലും കൂടി ഈ ഒരു പരീക്ഷണം ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് നമുക്ക് വേര് പിടിക്കാനും അതുപോലെ തന്നെ മുല്ലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും പിടിക്കില്ല. എന്തെങ്കിലും കാരണം കൊണ്ട് ചെറിയൊരു വെള്ളം ഏറിപ്പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് അടിവശം കറുത്ത് വരും കേട്ടോ. അപ്പം അങ്ങനെയൊന്നും വരാതെ ഫാസ്റ്റിൽ വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്, അതിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ ചെയ്ത് ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടുന്നവർക്ക് പറ്റുന്ന പോട്ടി മിക്സും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുല്ലേൻ്റെ കമ്പ് കേട്ടോ. നല്ല ഉണ്ട മുല്ലയാണ്, നല്ല സ്മെല്ലുമാണ് കേട്ടോ. തലേ ദിവസം പറിച്ച് വെക്കണം, എന്നാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഒത്തിരി വിരിയൂല. പക്ഷെ ഇത് വെച്ച് പൂമാല കോർത്ത് തലയിൽ ചൂടുന്ന സമയത്തൊക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അത്രയും നല്ല, ഞാൻ നഴ്സറിയിൽ നിന്ന് കുറേ മുന്നേ വാങ്ങിച്ചതായിരുന്നു. ഇപ്പോൾ വീട്ടിൽ അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു മെയ് മാസത്തിലൊക്കെയാണ് ഈ പൂക്കൾ നിറയുന്നത്. അപ്പം ഇതിൻ്റെ ഈ കമ്പുകളൊക്കെ കണ്ടോ, ഇത് മൊത്തം ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഏത് ചെടീൻ്റെ ആണെങ്കിലും റോസ്, ബൊഗൻവില്ല ഇതുപോലത്തെ ചെടികളതൊക്കെ ആണെങ്കിലും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കമ്പുകളും ഇലകളൊന്നും വേണ്ട, പൂക്കളൊന്നും വേണ്ട. ചുമ്മാ ചുമ്മാ ഈ ഒരു കമ്പ്, അതിൻ്റെ മെയിൻ കമ്പ് മാത്രം മതി കേട്ടോ. ബാക്കി ചെറിയ ചെറിയ കുഞ്ഞു കമ്പുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് നോടിൻ്റെ അടിവശം നോക്കി ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ചെറുതായി ചെറുതായി ഒരു വശത്തേക്ക് ചെരിച്ചങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഇതുപോലെ ഒരു വശത്തേക്കാണ്ട് ചെരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ കമ്പൊക്കെ കൂട്ടി, അപ്പോൾ ഒരു 100 കമ്പും എത്ര കമ്പാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒറ്റ ചെയ്യലിൽ തന്നെ വേര് വരുത്താൻ പറ്റിയ ഓരോ ചട്ടിയിലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും വെച്ച് കൊടുക്കൊന്നും വേണ്ട. അപ്പം ഞാൻ അത് ആ കമ്പൊക്കെ റെഡിയാക്കി. ഇനി നമുക്ക് വേണ്ടത് ഇതാണ് നമ്മുടെ തെർമോക്കോളാണ് കേട്ടോ. അപ്പോൾ തെർമോക്കോളിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം മതി. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിതാ ഇതിന്ന് ഒരു കഷ്ണം പൊട്ടിച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു കഷ്ണം മതി. എന്നിട്ട് അതിലേക്ക് നിങ്ങൾക്ക് പാകത്തിന് ഞാനിതാ ഇതുപോലെ ഈ ഒരു നമ്മുടെ കമ്പുകൾ കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കമ്പ് കുത്തി വെച്ച് കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഈർക്കിളൊക്കെ ഇട്ടിട്ട് ഹോള് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഈ ഒരു നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കമ്പില്ലേ, അതുകൊണ്ട് തന്നെയാണ് ചെറുതായിട്ട് ഇങ്ങനെ കുത്തി അതിലേക്കിതാ ഈ ഒരു വലിപ്പത്തിൽ, ഒത്തിരി താന്നു പോരുത് കേട്ടോ, ഒരുപാട് താന്നു പോരുത്. ഇതന്നെ ഇപ്പോൾ ഇച്ചിരി ഹോള് വലുതായി പോയി. അപ്പം അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു കഷ്ണം ഞാൻ കണ്ടോ തെർമോക്കോൾ എടുത്തിട്ട് അവിടെ ഒന്ന് അടച്ചു കൊടുത്തു കേട്ടോ. ഹോളിന് കുറച്ച് വലിപ്പം തോന്നുന്ന അവിടെ ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓരോ കമ്പും ഇങ്ങനെ തന്നെ നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓവർ ടൈറ്റ് ആവണ്ട. എന്നാൽ നമുക്ക് ഇത് ഒരിക്കലും വേര് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളാണ്ട് ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് വേണം കേട്ടോ മണ്ണിലേക്ക് നട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് ഇതിൽ ഞാൻ പറഞ്ഞു ഒരു കമ്പല്ല, രണ്ട് കമ്പല്ല, മൂന്ന് കമ്പല്ല, എത്ര എത്ര കമ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അത് വിചാരിച്ച് നമുക്ക് ഒരുപാട് കമ്പ് അടുത്തടുത്ത് വെക്കുമ്പോഴും എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വേരുകൾ തമ്മിലാണ്ട് ഒട്ടിപ്പിടിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി വിട്ടും ചെയ്ത് കൊടുക്കണേ. കുറച്ച് ഒരുപാട് വിട്ടില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് വിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒരുപാട് വേര് പിടിക്കുന്നതിൻ്റെ മുന്നേ എടുത്താലും മതി. ഒരു ഏകദേശം ഒരു 100 ദിവസം 90 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് അത്യാവശ്യം നന്നായിട്ട് വേര് പിടിക്കും. അപ്പോൾ നിങ്ങൾക്കിത് മെല്ലെ തെർമോക്കോൾ പൊട്ടിച്ചിട്ട് നിങ്ങൾക്കിത് ചട്ടിയിലേക്ക് നട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഈ ഒരു നമ്മുടെ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നിങ്ങൾ ഡെയിലി മാറ്റി കൊടുക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. ഈ വെള്ളം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് വെള്ളം കൂടുതൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം ചൂടൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വറ്റിപ്പോവും. തണുപ്പ് ഈ ഒരു ചൂട് സമയത്തൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ല തണുപ്പ് കിട്ടാൻ ഇങ്ങനെ നല്ലതാണ്. കണ്ടോ, ഇതിൻ്റെ അടിവശമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലാണ് വെള്ളത്തിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നമ്മളിതാ ഓരോ ദിവസം പിന്നെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു 5 ദിവസം ആകുമ്പോഴേക്ക് തന്നെ ചെറുതായിട്ട് ഇലകൾ കുഞ്ഞതായിട്ട് പൊട്ടി വരാൻ തുടങ്ങും. ഒരു 10, 20, 30 ദിവസം ആകുമ്പോഴേക്ക് അത്യാവശ്യം നന്നായിട്ട് തളിർപ്പിലകൾ നിറയും കേട്ടോ. എളുപ്പത്തിൽ നമ്മുടെ ചെടികൾക്ക് വേര് വരുത്തിയെടുക്കാൻ പറ്റുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.